കഴിഞ്ഞ ഇലക്ഷനിൽ ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ ലോക്സഭാ ഇലക്ഷനിൽ ചില ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ള നിലക്ക് വർക്ക് ചെയ്തിരുന്നു. കൂടാതെ അവരുടെ ചില PR വർക്കുകളൊക്കെ ഏറ്റെടുത്ത് ഞാൻ ചെയ്തിരുന്നു. ഇതെല്ലാം കമ്പൈൻഡ് ആയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ ഇപ്പോൾ കേരളത്തിൽ ഉയർന്നു വന്നേക്കുന്ന ഒരു വിവാദത്തെക്കുറിച്ച് എനിക്ക് ചില അഭിപ്രായങ്ങളുണ്ട്. അതിലൊന്ന്, ഇപ്പോൾ pinarayivijayan കഴിഞ്ഞ ദിവസം ഒരു ദ ഹിന്ദു എന്ന് പറയുന്ന നാഷണൽ ഡെയിലി ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പത്രത്തിന് ഒരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖം ഇപ്പോൾ വലിയ തോതിൽ വിവാദമായിരിക്കുകയാണ്. വിവാദത്തിലായതിൻ്റെ കാര്യം, ഇദ്ദേഹം പറയാത്ത ചില കാര്യങ്ങൾ അതിനകത്ത് വന്നു എന്നും അത് ചില PR ഏജൻസികൾ എഴുതി കൊടുത്തത് അങ്ങനെ തന്നെ ഹിന്ദു എടുത്ത് പ്രസിദ്ധീകരിക്കുകയായിരുന്നു എന്നുമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു ഇൻ്റർവ്യൂ കൊടുക്കണമെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ ഹിന്ദുവിൻ്റെ തിരുവനന്തപുരം ബ്യൂറോ ചീഫിനോട് പറഞ്ഞാൽ പോലും അദ്ദേഹം ഇവിടെയോ ഇനി ഡൽഹി ചെല്ലുമ്പോഴുള്ള സൗകര്യത്തിനോ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്യും. പക്ഷേ ഇപ്പം നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ തന്നെ ചെയ്യുന്നത് ഇത്തരത്തിൽ അവരുടെ ഒരു ഇമേജ് ബിൽഡിങ്ങിന് വേണ്ടിയിട്ടും അവരുടെ ഐഡിയകൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടും കൃത്യമായിട്ട് പ്രൊഫഷണൽ ഏജൻസികളെ നിയമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിലൊന്നും വലിയ അത്ഭുതമൊന്നുമില്ല. എല്ലാവരും തന്നെ അങ്ങനെ ആളുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങളൊക്കെ അറിയേണ്ടത് ഒരുപക്ഷെ അത്ഭുതപ്പെടുന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഇന്ദിരാഗാന്ധി മരിച്ചതിന് ശേഷം ഇന്ദിരാഗാന്ധിയുടെ ചിതാഭസ്മം ഉയർത്തിക്കാട്ടി, ഓർമ്മകൾ ഉയർത്തിക്കാട്ടി പ്രചരണം നടത്തണമെന്ന് രാജീവ് ഗാന്ധിയോട് അഡ്വൈസ് ചെയ്തിട്ടുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയ കൺസൾട്ടൻസി കമ്പനിയായിട്ടുള്ള മെക്കൻസിയാണ്. കൂടാതെ കോൺഗ്രസിൻ്റെ ഒരു കാലത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കോൺഗ്രസിൻ്റെ കൈകൾ എന്നും സാധാരണക്കാരനൊപ്പം എന്ന് പറയുന്ന പഞ്ച് ലൈനൊക്കെ എഴുതി കൊടുക്കുന്നതൊക്കെ ഇതുപോലുള്ള ഏജൻസികളാണ്. ഏറ്റവും ഒടുവിൽ അത് ജോൺ ബ്രിട്ടാസൊക്കെയാണ് നേതൃത്വം കൊടുത്തത് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. പക്ഷേ എങ്കിൽ പോലും ചില PR ഏജൻസികളുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് LDF കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളൊക്കെ നേരിട്ടത്. ആ രണ്ട് തെരഞ്ഞെടുപ്പുകളൊക്കെ നേരിട്ടിട്ടുള്ള മുദ്രാവാക്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ മുദ്രാവാക്യങ്ങൾ ഒക്കെ തന്നെ കൃത്യമായി ഈ 2021-ലും അതുപോലെ തന്നെ അതിന് മുമ്പ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിലും 2016-ലുമൊക്കെ തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാ ഹോർഡിങ്ങുകളും ഒരുപോലെ ആയത്, എല്ലാ മുദ്രാവാക്യങ്ങളും ഒരുപോലെ ആയത്. അതുപോലെ തന്നെയാണ് LDF വരും, എല്ലാം ശരിയാകും എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ എല്ലാ ഏജൻസികളും ഉപയോഗപ്പെടുത്താറുണ്ട്. പക്ഷേ ഇവിടെ എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് തന്നെ ഒരു വലിയ ടീമുണ്ട് കൂടെ, നിരവധി ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്, പ്രസ് സെക്രട്ടറി ഉണ്ട്, ഇത്തരത്തിലുള്ള നിരവധി ആളുകളുണ്ട്. ഒരു ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് അവരുടെ ഒന്നും ആവശ്യം സാധാരണ തേടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് കെയ്സൺ എന്ന് പറയുന്ന ഒരു വലിയ ഏജൻസി, അവർ ഇന്ത്യ മുഴുവനല്ല ഗ്ലോബലി തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഏജൻസിയാണ്, നൂറുകണക്കിന് സ്റ്റാഫുകളുള്ള ഒരു ഏജൻസിയാണ്. ആ ഏജൻസിയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂയോടെ ഹിന്ദുവിനോട് ഇൻ്റർവ്യൂ തരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അവർ വന്നൊരു ഇൻ്റർവ്യൂ എടുക്കുന്നു. ആ ഇൻ്റർവ്യൂ എടുത്തതിന് ശേഷം റെക്കോർഡ് ചെയ്തിട്ടുള്ള ഇൻ്റർവ്യൂ കൊടുക്കുന്നു. അതിന് ശേഷം മറ്റ് ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രി pinarayivijayan PV അൻവറിന് മറുപടി കൊടുക്കാൻ വേണ്ടി നടത്തിയ പത്രസമ്മേളനത്തിലെ ചില കാര്യങ്ങൾ കൂടി എഴുതി കൊടുക്കുന്നു. അങ്ങനെ എഴുതി കൊടുക്കുന്ന കാര്യങ്ങളിൽ അതിൽ പോലും പറയാത്ത ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുന്നു. ഉദാഹരണത്തിന് ഈ ഹവാല പണവും അതുപോലെ സ്വർണ്ണക്കള്ളക്കടത്തും ഒക്കെ കേരളത്തിൽ പിടിക്കുന്നുവെന്നും ആ പിടിച്ചെടുത്ത പണം മലപ്പുറത്തു നിന്നാണ് കൂടുതൽ പിടിച്ചതെന്നും കൂടാതെ അതെല്ലാം തന്നെ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുവെന്നൊക്കെയുള്ള കാര്യങ്ങൾ കൂടി, അങ്ങനെ ഒരു വാചകം യഥാർത്ഥത്തിൽ വാർത്താ സമ്മേളനത്തിൽ പോലും pinarayivijayan പറഞ്ഞിട്ടില്ല, പറയാത്ത കാര്യങ്ങൾ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നു. അപ്പോൾ ഇത് വലിയ വിവാദമായി മാറുന്നു. വിവാദമാകുമ്പോൾ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിൽ നിന്ന് പിന്മാറുന്നു. ഞങ്ങൾ പറഞ്ഞതല്ല, ഇത് ഹിന്ദുവിൻ്റെ തെറ്റാണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ തെറ്റാണെന്ന് പറഞ്ഞ് പ്രസ് സെക്രട്ടറി അവർക്ക് കത്തയക്കുന്നു. ദ ഹിന്ദു എന്ന് പറയുന്നത് കുറച്ചുകൂടി ക്രെഡിബിളായ ആളുകൾ വിശ്വസിക്കുന്ന ഒരു പത്രമാണ്. കാര്യം അതിനെ ഇംഗ്ലീഷ് ദേശാഭിമാനി എന്നൊക്കെയാണ് വിളിക്കാൻ കഴിയുന്നതെങ്കിൽ പോലും പലപ്പോഴും അത് കുറച്ചുകൂടി വസ്തുതാപരമായി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു പത്രമാണ്. അത് ഞാനത് എല്ലാ ദിവസവും തന്നെ വായിക്കുന്നതാണ്. അപ്പോൾ ആ വാർത്തയിൽ ഇന്ന് ഹിന്ദു അതിനൊരു ഖേദ പ്രകടനം നടത്തിയിട്ടുണ്ട്, ഒരു കുറിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട് ഈ ശോഭന കെ നായർ. ആ കുറിപ്പ് ഗവൺമെൻറ്റിനെ വീണ്ടും വെട്ടിലാക്കി. ആ കുറിപ്പിൽ പറയുന്നൊരു കാര്യം, ഇത് മുഖ്യമന്ത്രി പറയാത്തത് ഞങ്ങൾ ചേർത്ത് വെച്ചത് എങ്ങനെയാണ് എന്നുള്ളത് അവർ പറയുന്നുണ്ട്. അത് മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിക്കുമ്പോൾ കേരള ഹൗസിൽ ചെല്ലുമ്പോൾ ഈ ശോഭന കെ നായർ ചെല്ലുമ്പോൾ തന്നെ അവരോടൊപ്പം തന്നെ രണ്ട് പേർ കൂടി അവിടെ ഉണ്ടായിരുന്നു. ആ രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് കേസ് എന്ന് പറയുന്ന ഈ പറയുന്ന PR ഏജൻസിയുടെ, അവർ ഞാൻ പറയുന്നു 100-ലധികം സ്റ്റാഫുകളുള്ള ഒരു കമ്പനിയാണ്, ഗ്ലോബലി ഉള്ള ഒരു കമ്പനിയാണ്. അതിൻ്റെ ഫൗണ്ടറും CEOയുമായിട്ടുള്ള വിനീത് ഹോണ്ട എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഈ PR ഏജൻസിയുടെ ഭാഗമല്ല, പകരം റിലയൻസിൻ്റെ സ്റ്റാഫാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം കൂടി അവിടെ ഉണ്ടായിരുന്നു. ഈ രണ്ട് ആളുകളും കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതിന് ശേഷം ഈ ഹിന്ദുവിൻ്റെ കുറിപ്പിൽ പറയുന്നൊരു കാര്യം, ഈ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ഒരാൾ ഈ ഇദ്ദേഹത്തിൻ്റെ മറ്റു ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇത്തരം കാര്യങ്ങൾ എഴുതി കൊടുത്തതെന്നും അത് ഈ പത്രസമ്മേളനത്തിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ, ഹിന്ദു ട്രാൻസ്ലേഷനാണ് എഴുതി കൊടുത്തതെന്നുമാണ് അവർ ആരോപിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യൻ ഇത് എഴുതി കൊടുത്തു എന്നുള്ളതാണ്. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാരണം ഈ സുബ്രഹ്മണ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ഇദ്ദേഹം ഈ PR ഏജൻസിയുടെ സ്റ്റാഫാണെന്നും അല്ലെന്നും പറയുന്നു. പക്ഷേ ഇദ്ദേഹം അല്ലെന്നാണ് അവിടെ വെച്ച് ശോഭന കെ നായരോട് പറഞ്ഞത്. കൂടാതെ അദ്ദേഹം നമ്മുടെ ഹരിപ്പാടത്തെ മുൻ MLA ആയിട്ടുള്ള TK ദേവകുമാറിൻ്റെ മകനാണ്. അതായത് CPM MLA ആയിട്ടുള്ള TK ദേവകുമാറിൻ്റെ മകനാണ്. അദ്ദേഹം ജില്ലാ കമ്മിറ്റി മെമ്പറാണ് ഇപ്പോഴും CPMൻ്റെ. കൂടാതെ അദ്ദേഹം ഇപ്പോൾ കൊയർ ഫണ്ടിൻ്റെ ചെയർമാൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലൊരു നേതാവിൻ്റെ മകനാണ് ഇത് എഴുതി കൊടുത്തത് എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് തന്നെ അതീവ ഗൗരവമുള്ളൊരു കാര്യമാണ്. കാരണം ഇത്തരത്തിൽ കേരളത്തിൽ ഒരു വേണമെങ്കിൽ രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ വേർതിരിക്കാനുള്ളൊരു കാര്യം ഇവരെഴുതി കൊടുത്തതാണോ എന്നുള്ളത് പരിശോധിക്കണം. അപ്പോൾ അതിൻ്റെ പുറത്ത് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗവൺമെൻറ് ചെയ്യേണ്ടത് എന്താ? ഗവൺമെൻറ് ചെയ്യേണ്ടത് കൃത്യമായിട്ട് ഇതിന്മേൽ നടപടി എടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് കേസെടുത്ത് ആ PR ഏജൻസിക്കെതിരെ കേസെടുത്ത് അന്വേഷിക്കണം. പക്ഷെ അതൊക്കെ ബുദ്ധിമുട്ടാവും. കാരണം കുറേ കൂടി പുതിയ കാര്യങ്ങൾ പുറത്തു വരും. അതുകൊണ്ട് ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
കൂടാതെ ഈ ഏജൻസി എന്ന് പറയുന്നതിന് തന്നെ ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകത കൂടി നിങ്ങൾ അറിയുന്നത് നന്നായിരിക്കും. അതിൻ്റെ 75% വരുന്ന ഷെയറുകൾ എന്ന് പറയുന്നത് റിലയൻസിൻ്റെ ഒരു കമ്പനിയായിട്ടുള്ള മേവാൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഈ മേവാൻ എന്ന് പറയുന്ന ഒരു കമ്പനി അറിയപ്പെടുന്നത് അല്ലെങ്കിൽ ആരോപിക്കപ്പെടുന്നത് റിലയൻസിൻ്റെ ഒരു ഷെൽ കമ്പനിയാണ് എന്നുള്ളതാണ്. അപ്പോൾ മേവാനാണ് ഇതിനകത്ത് 75% ഷെയർ ഉള്ളത്. കൂടാതെ ആ കമ്പനിയുടെ ഇപ്പോഴത്തെ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള SK Priyadarshini എന്ന് പറയുന്ന ഹെഡാണ് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഡയറക്ടർ. അവരാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അവർ ഏതാണ്ട് ഒരു കുറേ കാല വർഷങ്ങളായി തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയുണ്ട് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലെ, ആ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷേ അത് അവർ രാജിവെച്ചിട്ട് ഇപ്പുറത്ത് വന്ന് ചേർന്നതാണ്. എനിക്ക് രാജീവ് ചന്ദ്രശേഖരനുമായിട്ട് യാതൊരു ബന്ധമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടതുപക്ഷം പോലെയുള്ള CPM പോലെയുള്ള ഒരു കക്ഷി ഇതിനൊക്കെ വേണ്ടി മുതിരുന്നു, PR ഏജൻസികളൊക്കെ നിയമിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് കേരള രാഷ്ട്രീയത്തിൽ പുതുമയുള്ള കാര്യമൊന്നുമല്ല. കാരണം ഇന്ദിരാഗാന്ധി മരിച്ചു കഴിയുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മകൾ ഉയർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തണമെന്ന് രാജീവ് ഗാന്ധി അഡ്വൈസ് ചെയ്തത് ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനിയായിട്ടുള്ള മെക്കൻസി എന്ന് പറയുന്ന കമ്പനിയാണ്. കൂടാതെ കോൺഗ്രസിൻ്റെ കൈകളെന്നും സാധാരണക്കാരനോടൊപ്പം എന്ന് പറയുന്നൊരു പഞ്ച് ലൈൻ ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിച്ചത് ഇതുപോലെയുള്ള ഏജൻസികൾ എഴുതി കൊടുത്തതാണ്. പിന്നെ BJPയുടെ കാര്യമൊക്കെ ആണെങ്കിൽ പറയേണ്ട കാര്യമില്ല. ഇത്തരത്തിലുള്ള നിരവധി ഈ കൈസൺ എന്ന് പറയുന്ന ഏജൻസി തന്നെ BJPക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു ഏജൻസികളിലൊന്നാണ്. മറ്റു പല സ്റ്റേറ്റുകളിലൊക്കെ തന്നെ, മഹാരാഷ്ട്രയിലും നിരവധി സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർക്ക് ശിവസേനയുമായിട്ട് ബന്ധമുണ്ട്, ഇതുപോലെ പല ആളുകളുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ pinarayivijayan ന്റെ ചില വിമർശനങ്ങൾ കൂടി ആലോചിക്കേണ്ടതാണ്. അതായത് സുനിൽ കനകോലു എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ തന്ത്ര ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് വന്ന് ഒരു അൺഒഫീഷ്യലി KPCC യോഗത്തിൽ വന്നിരിക്കുകയും കൂടിയാലോചന കാഴ്ച നടത്തുകയും ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം നിങ്ങൾ കുറവുണ്ട വിമർശനം, അതായത് കൂടിയാലോചനകൾ നടത്താൻ ഒരു KPCC CPMന്റെ സംസ്ഥാന കമ്മിറ്റി മീറ്റിങ്ങിൽ ഇങ്ങനെ ആർക്കെങ്കിലും വന്നിരിക്കാൻ കഴിയുമോ? അതുകൊണ്ട് കോൺഗ്രസ് കുറച്ചുകൂടി കുത്തഴിഞ്ഞൊരു സംവിധാനമാണെന്ന് നമുക്കറിയാം. അവർ അതുകൊണ്ട് കുറച്ചുകൂടി പച്ചയായിട്ട് ഓപ്പണായിട്ട് എന്ത് ചെയ്തു, അവരുടെ KPCC മീറ്റിങ്ങിൽ പിടിച്ചിരുത്തി. ഇനി പിടിച്ചിരുത്തിയാലും ഇല്ലെങ്കിലും സംഭവം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതൊക്കെ ഉപയോഗിക്കുന്നതാണ്. LDF വരും എല്ലാം ശരിയാകുമെന്ന് പറയുന്ന വാചകമൊക്കെ ഇതുപോലെ തന്നെ കോയിൻ ചെയ്യപ്പെട്ടതാണ്. അതിനു മുമ്പ് 2016 ഇതുപോലെ തന്നെയുള്ള വാചകങ്ങൾ എഴുതി വെച്ചതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതെല്ലാം തന്നെ വളരെ ഒരു യൂണിഫോമിറ്റി അതിനൊക്കെ തന്നെ ഉണ്ടായിരുന്നു ആ പ്രചരണത്തിന് CPMന്റെ. കഴിഞ്ഞ 2 തവണയും ഇലക്ഷൻ പ്രാദേശികമായിട്ടുള്ള അസംബ്ലി തെരഞ്ഞെടുപ്പ് എടുത്തു നോക്കിയാൽ നമുക്ക് കാണാം. പക്ഷെ അതിനന്ന് നയിച്ചത് ജോൺ ബ്രിട്ടാസ് ഒക്കെയാണ്. പക്ഷെ എങ്കിൽ പോലും ചില ഇതുപോലെയുള്ള ഏജൻസികളുടെയൊക്കെ സഹായം തേടിയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയും ഒക്കെ ഈ ഏജൻസികളുടെ സഹായം തേടുന്നത് എന്തിനാണ് എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത്തേത്, മലപ്പുറം പോലൊരു ജില്ലയെ ഇവർ ക്രൂശിക്കാൻ വേണ്ടി തയ്യാറാവുന്നത് എന്താണ്? ഇനി അഥവാ മുഖ്യമന്ത്രി അല്ല അത് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഈ PR ഏജൻസിക്കെതിരെ കേസെടുക്കാൻ തയ്യാറാകുമോ എന്നാണ് മുഖ്യമന്ത്രിക്കെതിരെയുള്ള വെല്ലുവിളി. അതും വലിയ പ്രശ്നമാണ്. കാരണം എന്താണ്, മുഖ്യമന്ത്രി ഇതിനു മുമ്പ് തന്നെ മൈക്കിനെതിരെ കേസെടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്കറിയാം, ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ നോക്കുന്നു, കലാപാഹ്വാനത്തിന് PC ജോർജിനും അതുപോലെ തന്നെ സ്വപ്ന സുരേഷിനുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കേസെടുക്കുകയും നിരവധി സോഷ്യൽ മീഡിയ ചാനലുകളൊക്കെ കേസെടുക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇങ്ങനെയാണ് സംഭവമെങ്കിൽ PR ഏജൻസിക്കെതിരെ ഈ സുബ്രഹ്മണ്യനും വിനീത് ഹാണ്ടക്കെതിരെ കേസെടുക്കേണ്ടതാണ്. പക്ഷേ കേസെടുക്കാനൊരു സാധ്യതയില്ല. കാരണം നമുക്കറിയാം, ഇത് സുബ്രഹ്മണ്യൻ മനസ്സിരുത്തി അദ്ദേഹം തന്നെ എഴുതി നേരെ കൊടുത്തതായിരിക്കുമെന്നൊന്നും വിചാരിക്കാൻ വയ്യ. ഇത് തീർച്ചയായിട്ടും ഒരു നാഷണൽ മീഡിയകളിൽ ചർച്ചയാകണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു കാര്യം മുഖ്യമന്ത്രി ചെയ്തതായിരിക്കുമെന്നാണ് ഒരു സാമാന്യ ബോധമുള്ള ആളുകൾ വിചാരിക്കുന്നത്. അല്ലാതെ ഒരു PR ഏജൻസിക്ക് എങ്ങനെയാണ് വളരെ സ്പെസിഫിക്കായി ഇത്തരം ഒരു കാര്യം മാത്രം കുത്തിത്തിരുകാൻ കഴിയുക എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെങ്കിലും CPM-ന്റെയൊക്കെ സാധാരണ പാർട്ടിക്കാർ വിചാരിക്കുന്നത് പോലെ CPM-ന്റെ നേതാക്കന്മാർ ഒരുമിച്ചിരിക്കുകയോ, പണ്ടൊക്കെ നമുക്കറിയാം ബ്രാഞ്ച് തലത്തിലിരിക്കുന്ന ഓരോരുത്തരുമാണ് പോസ്റ്ററൊക്കെ കൈകൊണ്ട് എഴുതിയിരുന്ന ഒരു കാലത്ത് അവനവൻ്റെ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച് മുദ്രാവാക്യം എഴുതും. അതൊക്കെ ശേഷം ഇത് ജില്ലാ കമ്മിറ്റിയോ അവിടെ ഇരിക്കുന്ന സഖാക്കളൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അല്ല, ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ ടീമുകളെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിരിക്കുന്നു, സർവേകൾ നടത്താൻ തുടങ്ങിയിരിക്കുന്നു. BJPക്ക് വേണ്ടി ഏതാണ്ട് 2 പാർട്ടികൾ ഇവിടെ കഴിഞ്ഞ തവണ ഇലക്ഷനിൽ കേരളത്തിൽ വർക്ക് ചെയ്തു. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞങ്ങളൊക്കെ ഇത് ചെയ്യുന്നില്ല, ഇതൊക്കെ ഒരു കോർപ്പറേറ്റ് കൾച്ചറാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന CPM-നേറ്റിട്ടുള്ള ഏറ്റവും വലിയ അടിയാണിത് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഒരു ഇൻ്റർവ്യൂവിന് പോലും ഒരു PR ഏജൻസിയൊക്കെ സമീപിക്കേണ്ട ആവശ്യമെന്ത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ PR ഏജൻസിക്കൊക്കെ എങ്ങനെയാണ് പണം കൊടുത്തിരുന്നത് എന്നുള്ളതും എത്രത്തോളം പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതുമൊക്കെ ഇനി പുറത്തു വരാനിരിക്കുന്ന കാര്യമാണ്. തൽക്കാലം ഈ MR Ajith Kumar, ADGP എന്ന് പറയുന്ന MR Ajith Kumar RSSന്റെ നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദത്തിൽ ഇതും കൂടി ചേർത്ത് വെക്കുമ്പോൾ ആളുകൾ വായിച്ചെടുക്കുന്ന കുറേ കാര്യങ്ങൾ അത് വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് pinarayivijayan. അതുകൊണ്ട് ഇന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞേക്കണത് ആ ഡൽഹിയിലുള്ള ബോസുമാരെ, അതായത് പിണറായി വിജയൻ്റെ ബോസുമാരായിട്ടുള്ള RSS നേതാക്കളെയും BJPയൊക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഹിന്ദുവിൽ പോയി തന്നെ കൃത്യമായി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുള്ളതാണ്. ഖലീജ് ടൈംസിനും ഇതുപോലെ തന്നെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇതേ ഏജൻസി തന്നെയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഖലീജ് ടൈംസിൻ്റെ ആളുകൾ മുഖ്യമന്ത്രിയോട് സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല, പക്ഷേ ഇതുപോലെ തന്നെ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സഹായമൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഖലീജ് ടൈംസിൽ ഒരു ഇൻ്റർവ്യൂ കൊടുക്കാൻ നേരത്തെ സമീപിച്ചിരുന്നു എന്നാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് എന്ന് വിശദമാക്കേണ്ടത് ഇനിയിപ്പോൾ രാഷ്ട്രീയ നേതൃത്വമാണ്. യഥാർത്ഥത്തിൽ ഹിന്ദുവിൻ്റെ ഖേദപ്രകടനവും വിശദീകരണവും കുറേ കൂടി CPM-നെയും പിണറായി വിജയനെയും കുഴപ്പത്തിലാക്കിയിരിക്കുന്നു.